ഇസ്രായേൽ പറന്നു പൊങ്ങി പാകിസ്ഥാന്റെ തലയെടുക്കും. എന്തിനാണ് ഏതിനാണ് എന്ന് ചോദിച്ചാൽ അത് പറയാം. അതിനു മുൻപ് സൗദിയും പാകിസ്ഥാനുമായി പുതിയ കരാറുണ്ടാക്കി. ആ കരാർ ഇന്ത്യയെ ബാധിക്കുമോ എന്നൊക്കെയുള്ള വലിയ ചർച്ചകൾ ഒരുപാട് ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷെ സൗദി പറയുന്നുണ്ട്, ഇന്ത്യയുമായി ഞങ്ങൾക്ക് വലിയ അടുപ്പമുണ്ട്, വലിയ ബന്ധങ്ങളുണ്ട്, ഒരിക്കലും ഈ കരാർ ഇന്ത്യയെ ബാധിക്കുന്ന തരത്തിലേക്ക് നീങ്ങില്ല എന്നുള്ളത്. അതായത് പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ ആ രാജ്യം ഞങ്ങളെ ആക്രമിക്കുന്നതിന് കൂടി തുല്യമാണ് എന്നുള്ള രീതിയിലുള്ള കരാറാണ് സൗദിയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടാക്കിയത്. 1975 അത് ഒരുപക്ഷെ സൗദിക്ക് മറക്കാൻ കഴിയാത്ത ഒരു ദിനമായിരിക്കും. 1975 മാർച്ച് 25. ഈ മാർച്ച് 25-നാണ് സൗദിയുടെ രാജാവായിരുന്ന ഫൈസൽ രാജാവ് അദ്ദേഹത്തിന്റെ പെട്രോളിയം മന്ത്രി അഹമ്മദ് സാക്കിറിന്റെ മുന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലപ്പെടുന്നത്. വെടിവെച്ച് കൊല്ലുന്നത് അദ്ദേഹത്തിന്റെ അനന്തരവനാണ് അദ്ദേഹത്തെ കൊല്ലുന്നത്. അപ്പോ എന്തിനാണ് ഈ കൊല്ലുന്നത്, അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോഴാണ് ഈ ഇസ്രായേലും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തിനാണ് ഇസ്രായേൽ പാകിസ്ഥാനിലേക്ക് കയറുന്നതിനെ കുറിച്ചുമൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം വരുന്നത്. ഈ സൗദിയുടെ ഒരു പ്രധാന പിന്നെ വരുമാനം എന്ന് പറയുന്നത് എണ്ണക്കച്ചവടമാണ്. വലിയ എണ്ണക്കച്ചവടം സൗദിക്കുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോ ഈ എണ്ണക്കച്ചവടത്തിന് അവർ പെട്രോൾ ഡോളർ ഉപയോഗിക്കില്ല എന്നൊരു നിലപാട് അവർ സ്വീകരിച്ചു. ഡോളറിൻ ഉപയോഗിക്കാതെ സൗദി അവരുടെ പണത്തിന്റെ രീതിയിൽ ഈ കച്ചവടം നടത്തുമെന്ന് തീരുമാനിച്ചപ്പോഴാണ് അമേരിക്ക അവരെ സ്വാധീനമുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അമേരിക്ക അവിടെ കൂടുതൽ നിലപാട് സ്വീകരിച്ച് ഫൈസൽ രാജാവിനെ തീർക്കുന്നത്. അപ്പോ അമേരിക്ക ഡോളറിനെ തൊട്ട് ആരെയും അമേരിക്ക വെറുതെ വിടില്ല എന്ന വലിയ മുന്നറിയിപ്പ് 1975 സൗദിക്ക് നൽകി എന്നുള്ളതാണ് ഈ 75 മാർച്ച് 25 സൗദിക്ക് ഒരിക്കലും മറക്കാത്ത ഒരു ദിനമായി മാറിയത്. അന്ന് മുതൽ അമേരിക്കയുടെ വിധേയത്വം പാലിച്ച് അമേരിക്കയുടെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന ഒരു രാജ്യമായി സൗദി മാറി എന്നുള്ളതാണ്. ഇപ്പോ റഷ്യയും ചൈനയും ഇന്ത്യയും ഒക്കെ അത്തരത്തിലുള്ള ഒരു രാജ്യമായി മാറുന്നുണ്ട്. റൂബിളും യൂറോയും രൂപയും ഒക്കെ കൂടുതൽ ഇറക്കിക്കൊണ്ട് അല്ലെങ്കിൽ ബ്രിക്സ് കറൻസി ഉണ്ടാക്കിക്കൊണ്ട് അമേരിക്കയുടെ ഡോളറിന് പുല്ലുവില നൽകിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഈ മൂന്ന് രാജ്യങ്ങളും ശ്രമിക്കുന്നത്. അതിന് പകരം അമേരിക്ക വലിയ രീതിയിലുള്ള ശത്രുതാ മനോഭാവമൊക്കെ കാണിച്ചിട്ടുണ്ട്, കാണിക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോഴും. കാരണം ഡോളറിനെ തൊട്ട് കളിക്കുന്നവരെയൊന്നും അമേരിക്ക വെറുതെ വിടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവിടെ 2015 മുതൽ ഇപ്പോ സൗദിയുടെ കയ്യിൽ S-400 ഉണ്ട്, S-350 ഉണ്ട്. 2011, 15, 18 മുതൽ Su-27 30 വർഷത്തിനുള്ളിൽ 1000-ലേറെ ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ സൗദി വാങ്ങി വച്ചിട്ടുണ്ട്. അതായത് PSC THAAD, PS-3 അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, 200-ലേറെ F-35 വിമാനങ്ങൾ, 100ഓളം ജെറ്റ് ഫൈറ്റുകൾ, ടർണോഡോ ഗ്രൗണ്ട് അറ്റാക്ക് ഫൈറ്ററുകൾ, ടണ്ടൻ അവാക്സുകൾ, 3.5 ലക്ഷം അടുത്ത സൈനികർ മാത്രമുള്ള സൗദിക്ക് ഇത്രത്തോളം ആയുധ ശേഖരമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ തോക്ക് കൊടുത്തിട്ട് വെടിവെക്കാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയാണ് സൗദിക്ക്. ആയുധങ്ങളെല്ലാം, മിസൈലുകളും അത്യാധുനിക സംവിധാനങ്ങളും എല്ലാം സൗദിക്കുണ്ട്. പക്ഷെ ഇതൊന്നും ഉപയോഗിക്കാനുള്ള അധികാരം സൗദിക്കില്ല. അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ അത് അമേരിക്ക പറയണം. അമേരിക്ക പറഞ്ഞാൽ മാത്രമേ സൗദിക്ക് ഇതൊക്കെ ഉപയോഗിക്കാൻ കഴിയൂ. പിന്നെ മാത്രമല്ല, സൗദിയിൽ പിന്നെ ഇതൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കാര്യക്ഷമമായി ഇതൊക്കെ പ്രവർത്തിക്കാൻ കഴിയുന്നത്ര അറിവുള്ള ആളുകളും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സൈനികരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോകത്തിലെ സൈന്യത്തിന്റെ കണക്കെടുത്താൽ മികച്ച 24 രാജ്യങ്ങളിൽ 20-ാം സ്ഥാനത്താണ് സൗദി എന്ന് പറയുന്നത്. അപ്പോൾ സൗദിയെ സംബന്ധിച്ചിടത്തോളം വലിയ എണ്ണക്കച്ചവടമുള്ള രാജ്യമാണ്, സമ്പന്നതയിൽ വലിയ മുന്നേറ്റം നിൽക്കുന്ന രാജ്യമാണ്. പഴയതുപോലെയല്ല, സൗദി പുരോഗമനത്തിലേക്ക് മാറുന്ന ഒരു രാജ്യമാണ്. സ്ത്രീകൾക്കൊക്കെ വലിയ രീതിയിലുള്ള പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നേറുന്ന ഒരു രാജ്യം കൂടിയാണ് സൗദി. കൂടുതൽ പ്രതിരോധ ബജറ്റുള്ള രാജ്യങ്ങളിലൊന്ന് സൗദിയാണ്. 80 മുതൽ 90 മില്യൺ ഡോളറാണ് സൗദി അറേബ്യയിലേക്ക് പിന്നെ ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമായി അവർ വാങ്ങുന്നത്. അത്രയും ഇതാണ്. ഇനി 1980-ൽ അമേരിക്കയുടെ എതിർപ്പുണ്ടാകുമെന്ന് അറിഞ്ഞിട്ട് രഹസ്യമായി ചൈനയിൽ നിന്ന് Saudi Arabia intermediate range ballistic മിസൈലുകൾ 50 എണ്ണം, ഡോങ്ഫ എന്ന് പറയുന്ന ഡിഫ് ഡോൺഫ 50 മിസൈലുകൾ, 4000 കിലോമീറ്റർ റേഞ്ച് ഉണ്ട് ഇതിന്. ഈ ഡോങ്ഫ മിസൈലുകൾക്ക് രഹസ്യമായി CSS IRBM ഈ മിസൈലുകൾ ചൈനയിൽ നിന്ന് വാങ്ങി സൗദി അറേബ്യ വച്ചിട്ടുണ്ട്. അതിന്റെ അറ്റത്തുള്ള വാർഹെഡ്, അതായത് ഈ മിസൈലിന്റെ ഒക്കെ അറ്റത്തുള്ള വാർഹെഡ് വേണമെങ്കിൽ, ഈ മിസൈൽ തൊടുത്തു വിടണമെങ്കിൽ അമേരിക്കയ്ക്ക് പണം കൊടുത്താൽ സാധനം വാങ്ങണം. അപ്പോ ഇതെന്തായാലും വാങ്ങിയാലും അമേരിക്ക അത് ഉപയോഗിക്കണമെങ്കിൽ അമേരിക്കയുടെ അനുവാദം വേണം. അതുകൊണ്ട് സൗദി ഇതെല്ലാം കൂടി അവരുടെ ഒരു മരുഭൂമിയിലുള്ള അൽ ബനാനിയ ടൗണിനടുത്തുള്ള ഭൂമിക്കടിയിൽ ഒരു മിസൈൽ താവളം ഉണ്ടാക്കി ഈ ഡോങ് ഫ മിസൈൽ അടക്കം 50 എണ്ണം ചൈനയിൽ നിന്ന് വാങ്ങിയതടക്കം ഇവർ അവിടെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ കഴിയില്ല, അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇസ്രായേലിനും പാകിസ്ഥാനും, ഇപ്പോൾ പാകിസ്ഥാനിൽ ഇസ്രായേൽ പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, സൗദി അറേബ്യയുടെ ഏറ്റവും വലിയ ശത്രു ഹൂത്തികളാണ്. ഈ ഹൂത്തികൾ വരുന്നത് ഇറാനിൽ നിന്നാണ്, ഹൂത്തികളെ ഇറക്കി വിടുന്നത് ഇറാനാണ്. അപ്പോ അങ്ങനെ നോക്കുമ്പോൾ ഈ സൗദി അറേബ്യ അവരുടെ വിശുദ്ധമായ മക്കയിൽ വരെ ഹൂത്തികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ സൗദി എന്ന് പറയുന്നത് പിന്നെ സുന്നി മുസ്ലിങ്ങളുടെ രാജ്യമാണ്. അപ്പോ ഷിയ മുസ്ലിങ്ങളിലെ ആധിപത്യം സ്ഥാപിക്കാൻ സുന്നികളെ മുഴുവൻ തീർത്തിട്ട് മുസ്ലിം രാഷ്ട്രത്തിന്റെ ആധിപത്യം സ്ഥാപിക്കണം എന്നാണ് ഖമനേയിയുടെ ആഗ്രഹം. അതാണ്. അപ്പോ ഖമനേയി ഇതിനു വേണ്ടി എല്ലാ തന്ത്രങ്ങളും മെനയുന്നുണ്ട്. അപ്പോ ഈ യമനിലടക്കം ഒരു സ്ട്രൈക്ക് നടത്തിക്കൊണ്ട് ഹൂത്തികൾ അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ ഈ ഹൂത്തികളാണ് ഇറാന്റെ ഏറ്റവും വലിയ പ്രോക്സികൾ എന്ന് പറയുന്നത് ഹൂത്തികളാണ്. അപ്പോ ഈ ഹൂത്തികൾ സൗദിയുടെ ശത്രുവാണ്. ഇപ്പൊ സ്വാഭാവികമായും സൗദിയുടെ ശത്രു ഹൂത്തികളാകുമ്പോൾ ഇറാന്റെ ശത്രു എന്ന് പറയുന്നത് ഇസ്രായേലാണ്. അപ്പോ ഇറാൻ ഒരു ആണവായുധ ശേഷിയുള്ള രാജ്യമാണ്. അതുകൊണ്ടാണ് അമേരിക്ക അതിന്റെ അടുത്ത് വരെ എത്തി ആക്രമണം നടത്തിയെന്നൊക്കെ പറയുന്നത്. പാകിസ്ഥാനും ഒരു ആണവായുധമുള്ള രാജ്യമാണ്. അപ്പോ സ്വാഭാവികമായും തങ്ങൾക്കും കുറച്ച് ആണവായുധങ്ങൾ വേണം എന്നുള്ള ഒരു താല്പര്യം സൗദിക്കുണ്ടാകും. സൗദി ഈ ആണവായുധങ്ങൾ ഒരുപക്ഷെ പാകിസ്ഥാനിൽ നിന്ന് വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പാകിസ്ഥാനിൽ നിന്ന് ആണവായുധങ്ങൾ സൗദി വാങ്ങിയാൽ ഒരുപക്ഷെ അതിന് അമേരിക്ക ചിലപ്പോൾ മൗനമായ ഒരു സപ്പോർട്ട് നൽകുമായിരിക്കാം പാകിസ്ഥാനിൽ നിന്ന് വാങ്ങിയാൽ. ഇനി ഈ ഹൂത്തികൾ പിന്നെ എന്താ പറയുക, ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ നോക്കിയിരിക്കില്ല. ഇസ്രായേൽ നേരത്തെ സൗദിക്ക് മുകളിലൂടെയും ജോർദാന് മുകളിലൂടെയും പറന്നാണ് ഖത്തറിനെ ആക്രമിച്ചത്. ആ ഇസ്രായേൽ ഹൂത്തികളെ എന്തായാലും പാകിസ്ഥാൻ ആക്രമിക്കില്ല. കരാറൊക്കെ എങ്ങനെ നിന്നാലും ഹൂത്തികളെ പാകിസ്ഥാൻ ആക്രമിക്കില്ല, അത് ഉറപ്പാണ്. കാരണം പാകിസ്ഥാൻ ഇറാനുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാൻ ഹൂത്തികളെ ആക്രമിക്കില്ല. ഒരുപക്ഷെ ഹൂത്തികൾക്ക് സംരക്ഷണം നൽകാൻ പാകിസ്ഥാൻ ശ്രമിക്കും. ഇവിടെയാണ് ഇസ്രായേൽ പാകിസ്ഥാൻ ഹൂത്തികൾക്ക് സംരക്ഷണം നൽകിയാൽ അവിടെ പോയി, അതായത് പാകിസ്ഥാനിൽ പോയി ഹൂത്തികളെ തീർക്കേണ്ട നടപടി ഇസ്രായേൽ സ്വീകരിക്കും. അത് പക്ഷേ സൗദി അറേബ്യക്ക് വേണ്ടി ആണോ, സൗദി അറേബ്യക്ക് വേണ്ടി പോലും അല്ല, തങ്ങളുടെ സംരക്ഷണത്തിന് ഹൂത്തികളെ തീർക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ഒരു വലിയ അജണ്ടയാണ്. അത് പിന്നെ സൗദിക്കും അത്തരമൊരു അജണ്ടയുണ്ട്. തങ്ങളുടെ ശത്രു ഹൂത്തിയാണ്. അതുകൊണ്ട് ഹൂത്തികളെ തീർക്കാനായി പാകിസ്ഥാൻ ഹൂത്തികൾക്ക് സംരക്ഷണം നൽകിയാൽ, ഇറാനെ സ്നേഹിക്കുന്ന പാകിസ്ഥാൻ ഹൂത്തികൾക്ക് സംരക്ഷണം നൽകിയാൽ ആ പാകിസ്ഥാനെ തീർക്കാൻ സൗദി അറേബ്യയുടെ അനുവാദത്തോടു അല്ലെങ്കിൽ സൗദി അറേബ്യയുടെ സപ്പോർട്ടോടു കൂടി ഇസ്രായേൽ പാകിസ്ഥാനെ ആക്രമിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കരാറുകളൊക്കെ അങ്ങനെ നിൽക്കുമ്പോഴും ഇത്തരം ഒരു രീതിയിലേക്ക് പാകിസ്ഥാൻ നീങ്ങിയാൽ അത് പാകിസ്ഥാന്റെ തലയറക്കുന്ന രീതിയിലേക്ക് വരെ എത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത്തരമൊരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.